ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും ഒരു കുഞ്ഞു ചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ നമ്മളെന്ന വ്യക്തിയിൽ നമുക്ക് ഇന്നൊരു സന്തോഷം കണ്ടെത്താനായിട്ട് നമ്മുടെ പ്രവൃത്തികൾ നമുക്ക് ഉചിതമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഇന്നലെയിൽ വന്ന ഓരോ വീഴ്ചകളിൽ നിന്നും നമ്മൾ പുതിയൊരു പാഠം ഉൾക്കൊള്ളാനും നമ്മളെന്ന വ്യക്തി മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന ഒരു പ്രവർത്തനം ചെയ്യാനായിട്ടും ശ്രദ്ധിക്കണം. ഒരാളുടെ പ്രവൃത്തി ആ വ്യക്തിയുടെ വ്യക്തിത്വം തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതിനാൽ നമ്മൾ എന്ന വ്യക്തി എന്ത് ചെയ്താലും നല്ല തന്മയത്വത്തോടെ ചിന്തിച്ച് വേണം തീരുമാനങ്ങൾ എടുക്കാൻ. ഒരാളെ സന്തോഷിപ്പിച്ച് മറ്റൊരാളെ താഴ്ത്തി കെട്ടരുത്. സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കാനും ഉചിതമായ തീരുമാനം എടുക്കേണ്ടിടത്ത് നല്ല തീരുമാനങ്ങൾ എടുക്കാനും താനെന്ന വ്യക്തിയുടെ അധീനതയിൽ ഉള്ള കാര്യമാണെങ്കിൽ അതിൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങളും സന്തോഷവും പരിഗണിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. നമ്മളെന്ന വ്യക്തിയിൽ നമ്മൾ വരുത്തിയ മാറ്റങ്ങൾ, നമ്മുടെ നല്ല തിരിച്ചറിവുകൾ നമ്മുടെ ലൈഫിൽ തന്നെ ഗുണകരമാകാനായിട്ട് ഇന്നത്തെ ദിവസം നമുക്ക് പരിശ്രമിക്കാം. നമ്മളെന്ന വ്യക്തി നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അത് നമ്മുടെ സന്തോഷത്തിൻ്റെ നമ്മുടെ സന്തോഷത്തിൻ്റെ ഉറവിടമാക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. കാരണം ജീവിതമെന്നത് താൽക്കാലികമാണ്. എന്തും മാറിമറിയാൻ പറ്റുന്ന സാഹചര്യമാണ് ഇന്ന് നമുക്കുള്ളത്. ഇന്ന് കാണുന്നവരെ അടുത്ത നിമിഷം കണ്ടാൽ വക, അത്രയേ ഉള്ളൂ ഒരു മനുഷ്യൻ്റെ ആയുസ്. പക്ഷേ മരണം സംഭവിച്ചു കഴിഞ്ഞാലും ഒരു വ്യക്തി മറ്റുള്ളവരുടെ ഓർമ്മയിൽ ജീവിക്കുന്നതും ഭാഗ്യം തന്നെയല്ലേ? ഇന്നലകൾ നമുക്ക് വന്ന ദേഷ്യമുള്ള വ്യക്തികളായിരിക്കാം, പരുക്കനായ വ്യക്തിയായിരിക്കാം, വളരെയധികം തെറ്റുകൾ വന്ന വ്യക്തികളും ആയിരിക്കാം. പക്ഷേ നമ്മുടെ തിരിച്ചറിവുകൾ നമ്മുടെ മാറ്റത്തിൻ്റെ അടിസ്ഥാനം കുറിക്കുമ്പോൾ നമ്മുടെ എന്ന വ്യക്തി പുതിയൊരു വ്യക്തിയായി മാറും. നമ്മളെന്ന വ്യക്തിയിൽ ആ പുതിയ മാറ്റം നമ്മൾ തന്നെയാണ് ആദ്യം സ്വാഗതം ചെയ്യേണ്ടത്. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സന്തോഷവും. മറ്റുള്ളവരെന്ത് വിചാരിക്കും, എന്നിലെ മാറ്റം അവർ കളിയാക്കില്ലേ എന്നുള്ള ചിന്തകൾ ഒഴിവാക്കും. നിങ്ങളെന്ന വ്യക്തിയിൽ മാറ്റങ്ങൾ വരാനും നിങ്ങളുടെ വ്യക്തിയിൽ വരുന്ന മാറ്റങ്ങൾ കണ്ട് സന്തോഷിക്കാനും നിങ്ങളുടെ ചുറ്റുമുള്ളവർ ആഗ്രഹിക്കുന്നു. അതാണ് സത്യം. നിങ്ങളറിഞ്ഞില്ല എങ്കിലും നിങ്ങളുടെ സ്നേഹം കിട്ടാനും നിങ്ങളുടെ കരുതൽ കിട്ടാനും നിങ്ങളെന്ന വ്യക്തിയിൽ കുറച്ചു നേരം സംസാരിച്ചിരിക്കാനും നിങ്ങളെന്ന വ്യക്തികൾക്കൊപ്പം ഉള്ള സുന്ദര നിമിഷങ്ങൾ കൊതിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾക്കൊപ്പം ഉള്ളത്. അതുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തി നമ്മളെ സ്നേഹിക്കണം എന്ന് ചിന്തിച്ച് നമ്മൾ മിഥ്യാലോകത്ത് കഴിയാതെ നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികളെയും നമ്മുടെ സ്നേഹം കൊതിക്കുന്ന വ്യക്തികളെയും നമ്മുടെ കുടുംബാന്തരീക്ഷത്തെയും നമ്മൾ മുൻകണ്ട് നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വരുത്തി നമ്മളെന്ന വ്യക്തിത്വം രൂപീകരണം വരുത്താനും നമ്മുടെ വ്യക്തിയെ നമ്മൾ പൂർണ്ണനാകാനും ശ്രമിക്കാനും അതിന് നമ്മൾ വേണ്ടുന്ന ആദ്യ സ്റ്റെപ്പ് ഇന്ന് ഈ നിമിഷം എടുക്കാനും എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.